ചോദിക്കുന്നുണ്ടോ? പറയാമോ?
സാറിനെ കുറച്ച് മൈക്ക് താക്ക് താക്ക്. അടുത്ത് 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 അടുത്ത്.
ഓക്കെ അല്ലേ?
കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കയറി പിടിക്കുക.
നിലവിൽ ഇപ്പോഴുള്ള പൊതുവേ കേരളത്തിലുടനീളമുള്ള സൂചന UDFന് അനുകൂലമായിട്ടാണ് കാണുന്നത്.
മൈക്ക് താക്ക്
ഇനിയും കുറേ റൗണ്ട് വോട്ട് എണ്ണാനുണ്ട്.
താക്ക് താക്ക് താക്ക്. ന്യൂസ് 18 താക്ക്.
പക്ഷേ ഇപ്പോഴത്തെ സൂചന കാണുമ്പോൾ മിക്കവാറും മണ്ഡലങ്ങളിൽ എനിക്ക് തോന്നുന്നു ആലത്തൂർ ഒഴികെ, ആറ്റിങ്ങൽ മാറി മാറി വരുന്നുണ്ട്, ആലത്തൂർ ഒഴികെ ബാക്കി എല്ലാ മണ്ഡലങ്ങളിലും UDFന് അനുകൂലമായിട്ടാണ് കാണുന്നത്. ആ കൂട്ടത്തിൽ vadakara shafi parambil മുന്നിലായിട്ടാണ് ഇപ്പോഴുള്ളത്. തുടരാനാണ് സാധ്യത എന്നാണ് തോന്നുന്നത്. പക്ഷേ ഇനിയും കുറേ റൗണ്ട് വോട്ടെണ്ണാനുണ്ട്. അങ്ങനെയല്ല, നമ്മളൊരു ട്രെൻഡ് എന്നുള്ള നിലയിൽ പൊതുവെ കഴിഞ്ഞ 2019-ലുള്ളതുപോലെ തന്നെ UDFന് അനുകൂലമായിട്ട് പാർലമെൻറ്റ് ഇലക്ഷനിലുള്ള ട്രെൻഡാണ് കാണുന്നത്.
ടീച്ചറെ, BJPക്ക് ബദൽ UDF ആണ് എന്നൊരു തോന്നലാണോ ഈ ട്രെൻഡ് ഉണ്ടാക്കുന്നത്?
പാർലമെൻറ്റ്
സാറ് മൈക്ക് കുറച്ച് താക്ക്.
മൈക്ക് താത്ത്, എല്ലാ മൈക്ക് asianet mic താത്ത്.
ഇലക്ഷൻ പൊതുവെ അങ്ങനെയൊരു റീഡിംഗ് ആണ് ജനങ്ങളുടെ മനസ്സിലുണ്ടാകാറ്. അപ്പോൾ ഇത്തവണ അത് മാറുമെന്നാണ് കരുതിയത്. ഇത്തവണ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ ഇന്ത്യ മുന്നണി നല്ല രീതിയിൽ മുന്നോട്ട് വന്നതായി കാണുന്നുണ്ട്. അതും ഏറിയും കുറഞ്ഞും വരുന്നുണ്ട്. പക്ഷേ നരേന്ദ്രമോദി പോലും പിന്നിലായിട്ടുള്ള സ്ഥിതിയാണ് ആ വോട്ടെണ്ണുന്ന സമയത്ത് കണ്ടത്. എനിക്ക് തോന്നുന്നു കേരളത്തിലെ ജനങ്ങൾ BJPക്ക് ബദലായിട്ട് അവിടെ കോൺഗ്രസിനെ കാണുന്നു എന്നുള്ളത് തന്നെയാണ് പാർലമെൻറ്റ് ഇലക്ഷനിൽ സാധാരണ ഉണ്ടാകാറ്. ഇത്തവണയും ആ ട്രെൻഡ് തന്നെയാണല്ലോ നമ്മൾ കണ്ടത്.
ടീച്ചറെ, വടകരയിലെ സ്ഥിതി എടുത്തു കഴിഞ്ഞാൽ ടീച്ചർ അവിടെ മത്സരിച്ച സ്ഥാനാർത്ഥിയാണ്.
സാറ് മൈക്ക് കുറച്ച് അങ്ങോട്ട് പിടി.
എന്താണ് ഈ ഒരു പിന്നിൽ പോക്കിന് പിന്നിലെന്നാണ് ഇപ്പോൾ പ്രാഥമിക വിലയിരുത്തൽ?
ഈ പൊതു ട്രെൻഡിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് കാണുന്നത് ഒന്ന്. മറ്റൊന്ന്, ഇപ്പോഴത്തെ നവമാധ്യമ പ്രചരണങ്ങളെല്ലാം അത് ഹിന്ദു പത്രത്തിലൊരു വാർത്ത വന്നിരുന്നല്ലോ കഴിഞ്ഞ പ്രാവശ്യം, പാർലമെൻറ്റുകളെ പോലും നിയന്ത്രിക്കുന്നത് ഇപ്പോൾ ഈ ന്യൂ മീഡിയ ആണ്. ന്യൂ മീഡിയയിലൂടെ തെറ്റായ കാര്യങ്ങൾ പ്രചരിച്ചാലും അത് കുറേ ആളുകളുടെ മനസ്സിലേക്ക് പോകും. നേരത്തെ പറഞ്ഞതുപോലെ സത്യം സഞ്ചരിക്കാൻ തുടങ്ങുമ്പോഴേക്കും 100,000 മൈൽസ് സഞ്ചരിച്ചിട്ടുണ്ടാവും എന്നുള്ളതാണ്. അത് മറികടക്കണമെങ്കിൽ അത്തരത്തിലുള്ള ന്യൂ മീഡിയ കൈകാര്യം ചെയ്യുന്ന ഒരു രീതി അറിയണം എല്ലാവർക്കും. അത് അത്രത്തോളം വരണമെന്നില്ല. ചിലർ ന്യൂ മീഡിയ കൈകാര്യം ചെയ്യാൻ വിദഗ്ധരാണ്. ആ രീതിയിൽ യഥാർത്ഥ രാഷ്ട്രീയ പ്രശ്നങ്ങൾ എത്തുന്നതിന് മുൻപേ മറ്റു രീതിയിലുള്ള കാര്യങ്ങൾ പ്രചരിക്കുന്നു എന്നുള്ളത് വസ്തുതയാണ്. അത് vadakara മാത്രമല്ല, നമ്മളിനി നേരിടാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണതെന്ന് എനിക്ക് തോന്നുന്നു.
വ്യാജ പ്രചാരണങ്ങൾ തിരിച്ചടിയായി എന്നാണ്.
തീർച്ചയായിട്ടും അതുണ്ടാവാം. വ്യാജപ്രചാരണം ഒന്ന് വന്നാൽ നമ്മളതിന് മറുപടി പറഞ്ഞ് വരുമ്പോഴേക്കും വ്യാജപ്രചാരണം എല്ലാവരുടെയും മനസ്സിൽ. എന്നാൽ അത് ഒരിടത്ത് മാത്രമുള്ളതല്ലല്ലോ. ഇപ്പോൾ വടകരയിൽ മാത്രമായിട്ട് നമുക്കിത് പറയാനും കഴിയുന്നില്ല. കാരണം മൊത്തത്തിൽ കേരളത്തിൽ UDFന് അനുകൂലമായിട്ടുള്ളൊരു ട്രെൻഡാണല്ലോ വോട്ടെണ്ണുമ്പോൾ നമ്മൾ കാണുന്നത്. ഇതൊരു ഘടകം മാത്രമാണ്, ഇതുകൊണ്ട് മാത്രമാണെന്ന് പറയാൻ പറ്റില്ല. പൊതുവായിട്ടുള്ള ജനങ്ങളുടെ മനോഭാവവും അതിൻ്റെ കൂടെ ഉണ്ട്.